നമസ്കാരം. AJ NET ന്യൂസിനൊപ്പം ഇപ്പോഴുള്ളത് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ആണ്. നിയമസഭാ സമ്മേളനത്തിന്റെ ഇടവേളയിൽ നാട്ടിലെത്തിയതാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിയമസഭാ സമ്മേളനത്തിന്, ഈ സമ്മേളനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ഒരു സ്വകാര്യ ബില്ല് സഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് അനുമതി ലഭിച്ചിരിക്കുന്നു. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ബില്ലാണത്. സ്വകാര്യ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടുന്നത് പതിവുള്ള കാര്യമല്ല. 2025-ൽ സ്വകാര്യ സർവകലാശാല ബില്ലാണ് ഇതുപോലെ അവതരിപ്പിക്കപ്പെട്ട് ശബ്ദവോട്ടോടുകൂടി നിയമസഭ പാസാക്കിയത്. ഇപ്പോൾ മറ്റൊരു ബില്ല്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ബില്ല് സ്വകാര്യമായി അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമ്മളോട് പങ്കുവെക്കുകയാണ് എംഎൽഎ. ഇപ്പോൾ നമ്മളോട് അത് സംബന്ധിച്ച് സംസാരിക്കുന്നു. സ്വാഗതം. എന്താണ് ഈ ഇത്തരമൊരു സ്വകാര്യ ബില്ല് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കാൻ അനുമതി ലഭിച്ചിരിക്കുന്നു? എന്തൊക്കെയാണ് ആ ബില്ലിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമസ്കാരം. വളരെയേറെ അഭിമാനത്തോടെയാണ് കർഷകർക്ക് വേണ്ടി ഒരു സുപ്രധാനമായ ബിൽ, സ്വകാര്യ ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കാൻ അനുമതി തേടിയത്. അതിന് അനുമതി ലഭിച്ചത് വളരെ സന്തോഷത്തോടെ കാണുകയാണ്. ഈ ബില്ലിൻ്റെ പേര് 2024-ലെ കേരള കർഷക അവകാശ ബില്ല് എന്നാണ്. മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യമായി നമ്മൾ കാണുന്നത്. അതിൽ ഒന്നാമത് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ അടിസ്ഥാന വില ഉറപ്പുവരുത്തുക, കൃഷിനാശത്തിന് ശരാശരി ഉൽപ്പാദന ചെലവ് നഷ്ടപരിഹാരമായി ലഭിക്കുക, കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു കർഷക അവകാശ കമ്മീഷൻ രൂപീകരിക്കുക. ഇത് മൂന്നും നിയമപരമായി നമുക്ക് ഉറപ്പ് വരുത്തുക. ഈ ബില്ല് പാസ്സാകുന്നതോടെ ഈ മിനിമം സപ്പോർട്ട് പ്രൈസ്, മിനിമം അടിസ്ഥാന വില, അതുപോലെ തന്നെ നഷ്ടപരിഹാരം കൃത്യമായി സമയത്ത് ലഭിക്കുന്നത്, ഇത് കർഷകൻ്റെ അവകാശമായി ഒരു നിയമമായി മാറ്റുന്ന ഒരു ബില്ലാണ് ഈ സ്വകാര്യ ബില്ല്. അപ്പോൾ ഇത് ഇത്തരത്തിൽ അവതരിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല. ലോകത്തെവിടെയും കാർഷിക മേഖല പ്രതിസന്ധിയിലാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ മുഖ്യ വരുമാന സ്രോതസ് എന്ന നിലയിൽ ഒരു 80% ജനങ്ങൾ, ഒരുപക്ഷെ അതിലധികം ഇപ്പോൾ ആശ്രയിക്കുന്നത് ഈ മലയോര മേഖലയിൽ, പ്രത്യേകിച്ച് ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ, അതുപോലെ തന്നെ കേരളത്തിലെ മിക്കവാറും സ്ഥലങ്ങളിൽ കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയിലെ തളർച്ച കുടുംബങ്ങളുടെ വലിയ ഒരു മുന്നോട്ട് പോക്കിന്, അവരുടെ ജീവിത പ്രയാസങ്ങൾക്ക് വലിയ ആഴം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അടിസ്ഥാനപരമായൊരു പ്രശ്നം. അപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കാൻ പല നിയമങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്കത് ഒരു പരിധി വരെ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിൻ്റെ ഒരു പകുതി പോലും എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ തന്നെ മുൻപ് രണ്ട് നിയമങ്ങൾ ഇവിടെ സർക്കാർ കൊണ്ടുവന്ന ബില്ല് ഇവിടെ പാസ്സായിട്ടുണ്ട്. അതിലൊന്ന് കാർഷിക കടാശ്വാസ നിയമമാണ്.
ബില്ലാണ്
അതനുസരിച്ച് കാർഷിക കടാശ്വാസ കമ്മീഷനുണ്ട്, അങ്ങനെ ഒരു നിയമമുണ്ട്. പക്ഷേ ആ നിയമം പോലും പലപ്പോഴും നമുക്ക് പൂർണ്ണമായും ഉപയോഗപ്പെടുന്നില്ല. കാരണം സമയത്ത് നമുക്ക് എല്ലാ കർഷകരുടെയും അവരുടെ കടങ്ങൾ എഴുതിത്തള്ളാനോ അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസം കിട്ടാനോ പലപ്പോഴും അത് വഴി നടക്കുന്നില്ല, അത് പൂർണ്ണമായും നടപ്പിലാകുന്നില്ല എന്നുള്ളൊരു പ്രയാസം നമുക്കുണ്ട്. അതുപോലെ മറ്റൊന്നാണ് കാർഷിക മേഖലയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ച നമ്മുടെ മറ്റൊരു പ്രധാനപ്പെട്ട ബില്ല് കൂടിയുണ്ട്, ക്ഷേമനിധി ബില്ല്. അപ്പോൾ ക്ഷേമനിധി ബില്ലും പ്രഖ്യാപിച്ചതല്ലാതെ അതും കർഷക ക്ഷേമനിധി ബില്ല് അതും പൂർണ്ണമായിട്ട് നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല.
കർഷക ക്ഷേമനിധി.
അപ്പോൾ പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിൽ നമുക്ക് കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, ഒരു മാന്യമായ പരിഹാരം, ഒരു അക്കാര്യത്തിൽ ഒരു പകുതി പോലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തൊരു പ്രശ്നമുണ്ട്. കേരളത്തിൽ ഇതിനൊരു പരിഹാരമുണ്ടാക്കാൻ, പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിൽ നേരിടുന്ന ഈ ഗുരുതരമായ കാർഷിക പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കാൻ അവർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾക്ക് നിയമപരമായ പരിരക്ഷ, പലതും നമ്മൾ അവകാശമായി പറയുമ്പോഴും അത് നിയമത്തിൻ്റെ പിൻബലമല്ല. അപ്പം നിയമമായി നടപ്പിലാക്കിയാൽ മാത്രമേ അത് നമ്മുടെ ഒരു അവകാശമാക്കി മാറ്റാൻ സാധിക്കൂ.
അപ്പോൾ MLA, ഒരു സംശയം, ഈ കാർഷിക മേഖലയിലെമായി ബന്ധപ്പെട്ട ഒട്ടേറെ നിയമങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സംസ്ഥാനത്ത് നിയമസഭയിൽ ഇങ്ങനെ ഒരു ബില്ല് പാസ്സായതുകൊണ്ട് പൊതുവെ രാജ്യത്തിന്റെ കാർഷിക മേഖലയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ സ്വീകരിക്കുന്ന നയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ ഉയരുന്ന പ്രതിഷേധങ്ങൾ, അത് പൊതുവെ കേരളത്തെ കൂടി ബാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും കാർഷികോൽപ്പന്നങ്ങളുടെ വില, അതുപോലെ തന്നെ കാർഷിക മേഖലയിലെ മറ്റു പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്തരമൊരു ബില്ല് കൊണ്ട്, അത് പാസ്സായതുകൊണ്ട് എത്രമാത്രം അതിനൊരു പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് MLA വിലയിരുത്തുന്നത്?
പൊതുവെ സ്വകാര്യ ബില്ലുകൾ നിയമസഭയിൽ അവതരിപ്പിക്കാറുണ്ടെങ്കിലും ആ സ്വകാര്യ ബില്ലുകൾ പാസ്സാകാറില്ല പൊതുവെ. പക്ഷേ എന്നാൽ സ്വകാര്യ ബില്ലും പാസ്സാക്കാം. എല്ലാവരും ചേർന്ന് ഇതിന് പിന്തുണ കൊടുത്താൽ, സർക്കാരും പിന്തുണ തന്നാൽ ഇത് സർക്കാരിൻ്റെ ബില്ലായി തന്നെ ഇത് പരിണമിക്കും.
പാസ്സാക്കാം
പക്ഷേ പൊതുവെ ഈ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ചാൽ അത് സർക്കാർ സ്വീകരിക്കാറില്ല. പിന്നെ എപ്പോഴും കാണുന്നത് ഇത്തരത്തിലുള്ള ബില്ലുകളിലൂടെയാണ് പിന്നീട് സർക്കാരുകൾ പിന്നീട് ബില്ല് സർക്കാർ ബില്ലായിട്ട് രൂപപ്പെടുന്നത്.
രൂപപ്പെടുന്നത്.
അപ്പോൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും സർക്കാർ തന്നെ ഇത്തരത്തിലൊരു ബില്ല് കൊണ്ടുവരുന്നതിനും ഒരു നിയമം കൊണ്ടുവരുന്നതിനുമുള്ള ഒരു എളിയ ശ്രമമാണ്, അല്ലെങ്കിൽ ഒരു തുടക്കം മാത്രമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു മോഡലാണ്, ഒരു മാതൃക നമ്മൾ സർക്കാരിൻ്റെ മുന്നിലേക്ക് കൊടുക്കുകയാണ്. ഈ ബില്ല് തന്നെ സർക്കാർ കൂടി പിന്തുണച്ചാൽ അംഗീകരിക്കാം. അത് സാധ്യമല്ലെങ്കിൽ ഇതുപോലൊരു ബില്ല് സർക്കാർ തന്നെ കൊണ്ടുവരണം, ഭാവിയിൽ കൊണ്ടുവരണം. അപ്പം അതിന് സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്കും പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്കും കർഷകരുടെ മുന്നിലേക്കും ഒരു ശക്തമായ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി ഒരു ഇനിഷ്യേറ്റീവ് എന്ന നിലയിലാണ് ഇത്തരമൊരു സ്വകാര്യ ബില്ല് നമ്മൾ കൊണ്ടുവരുന്നത്. ഇത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കേന്ദ്ര സർക്കാർ പല പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്.
പക്ഷേ ഞാനിത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാർഷിക മേഖലയിൽ എല്ലാ സർക്കാരുകളും കുറേ ഇടപെടലുകളൊക്കെ നടത്തുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഏറ്റക്കുറച്ചിലുകൾ വളരെയേറെയുണ്ട്. പല ഗവൺമെൻറ്റുകളും കുറച്ച് നല്ല പ്രയോറിറ്റി കൊടുക്കും. ആ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ പോലും നമുക്ക് 100% എത്താൻ പറ്റുന്നില്ല. ചില ഗവൺമെൻറ്റുകൾ അതിന് വലിയ പ്രയോറിറ്റി കൊടുക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് എല്ലാ ഗവൺമെൻറ്റുകളും ഇക്കാര്യത്തിൽ ഒരു നിയമപരമായി അത് ചെയ്യാൻ ഒരു ബാധ്യസ്ഥമാകണം സർക്കാർ. അപ്പോൾ അതിന് ഇത്തരമൊരു ബില്ല് ആവശ്യമാണ്. പല ഗവൺമെൻറ്റുകളും ഒരു സപ്പോർട്ട് പ്രൈസ് ഓരോ എമൗണ്ടും പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഒരു സർക്കാർ അത് അവരുടെ ഒരു ഉത്തരവാദിത്തമായി കാണുന്നില്ല. അത് സർക്കാരിൻ്റെ ഒരു ഓപ്ഷനാണ്. അവർക്ക് അവരുടെ ഒരു വിവേചനാധികാരം ഉപയോഗിച്ച് അവർ ചെയ്യുന്നതെന്ന് മാത്രമാണ്. പക്ഷേ ഇത് നിയമപരമായ ഒരു അവകാശമാക്കി മാറ്റുക എന്നുള്ളതാണ്. വിലയുടെ കാര്യത്തിലും നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിലും അത് കർഷകൻ്റെ അവകാശമാണ് എന്ന് ഇവിടെ ഒരു നിയമം വേണം. അങ്ങനെ വന്നാൽ സർക്കാർ അത് ചെയ്യാൻ നിർബന്ധിതമാകും. കർഷകർക്ക് അതൊരു ഔദാര്യമല്ല, അത് ചോദിച്ചു വാങ്ങാനുള്ള ഒരു അവകാശമായിട്ട് ഈ നിയമം വഴി മാറുകയാണ്.
അത്തരം ഒരു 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 ഗൗരവപരമായ ഒരു സമീപനത്തിലേക്കും ചർച്ചകളിലേക്കും സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കലാണ് MLA പ്രത്യേകിച്ചും ഉദ്ദേശിക്കുന്നതെന്നർത്ഥം.
പ്രധാനമായും ഉദ്ദേശിക്കുന്നത് സർക്കാരിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുക, ഇതൊരു നിയമമായി ഇന്നല്ലെങ്കിൽ നാളെ ഇത് മാറ്റുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ സമാനമായിട്ടുള്ള ഒരു ബില്ല് കൊണ്ടുവരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇൻറ്റേർണലായി ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അത് ഈ സർക്കാരിന് ചെയ്യാം. പക്ഷേ എത്രമാത്രം ഇത് സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ബില്ല് അവതരിപ്പിക്കുന്നതോടെ സർക്കാരിൻ്റെ സജീവ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. സർക്കാരിന് തന്നെ ഇതൊരു ബില്ല് കൊണ്ടുവരാൻ അത് ഒരു പ്രേരകമാകാം. വരാനിരിക്കുന്ന സർക്കാരും ഇത് സംബന്ധിച്ചുള്ള വളരെ ശക്തമായ ഒരു ആലോചന നടത്തുക തന്നെ ചെയ്യും. അപ്പോൾ അതിൽ ഒരു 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 മോഡൽ, വളരെ കൃത്യമായൊരു മോഡൽ ഇതിൽ പ്രത്യേകിച്ച് നഷ്ടപരിഹാരത്തെ സംബന്ധിച്ച് ഇപ്പോഴും നഷ്ടപരിഹാരമുണ്ട്, ചോദിച്ചാലുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം അതിലുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമുണ്ട്. പക്ഷേ പലതും വളരെ അപര്യാപ്തമാണ്. വളരെ കുറച്ച് അവരുടെ ഉൽപ്പാദന ചെലവ് പരിഗണിക്കുമ്പോൾ വളരെ ചെറിയ നഷ്ടപരിഹാരമാണ് കിട്ടുന്നത്. അത് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വർഷങ്ങൾ കഴിഞ്ഞാണ് കിട്ടുന്നത്, സമയത്ത് കിട്ടാറില്ല.
അതെ അതെ.
അപ്പോൾ ഇത് സമയബന്ധിതമായി നിയമത്തിൽ കൃത്യമായി അത് വരും. ഒരു കൃഷിനാശം ഉണ്ടായാൽ 14 ദിവസത്തിനകം അത് നഷ്ടപരിഹാരം കൊടുക്കാനുള്ളൊരു സംവിധാനമാണ് ഈ പ്രപ്പോസ്ഡ് ബില്ലിൽ ഉള്ളത്. അതവരുടെ അവകാശമാക്കി മാറ്റുക. അടിസ്ഥാന വിലയും ഇവിടെ രൂപീകരിക്കുന്ന ഈ ഈ കർഷക അവകാശ കമ്മീഷൻ പ്രഖ്യാപിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാലാകാലങ്ങളിൽ നമ്മുടെ മാർക്കറ്റിലെ വില പരിഗണിച്ച് എത്ര അടിസ്ഥാന വില കൊടുക്കണമെന്നുള്ളത് ആ കമ്മീഷൻ്റെ തീരുമാനമനുസരിച്ച് കാലാകാലങ്ങളിൽ അതാത് സമയം പുതുക്കി നിശ്ചയിച്ച് അത് അടിസ്ഥാന വില ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഈ നിയമത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി AJ NET ന്യൂസിനോട് പ്രതികരിച്ചതിന്.
Thank you.